പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥികളല്ല, പൂർവ്വ വിദ്യാർത്ഥികളാണ്. അത് കരുതിക്കൂട്ടി തന്നെ വിദ്യാർത്ഥികളെ ഒന്ന് വിളിച്ചാണ്. കാരണം എനിക്കതാണ് ഇഷ്ടം വിളിക്കാൻ. ഇവിടെ നിരവധി സമ്മേളനങ്ങളിൽ, ഗെറ്റ് ടുഗദർ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോ ചെറിയ ചെറിയ ഒരു അസുഖമുണ്ട്. വീണിട്ട് കാലിന് പരിക്ക് പറ്റിയത് കൊണ്ട് നടന്നോളൂ, ഇഷ്ടം പോലെ നടന്നോളാം. മുമ്പ് വിചാരിച്ച സ്ഥലത്തേക്ക് നടന്നു പോകാമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഭാര്യ എപ്പോഴും എന്നെ പിന്തുടരും. അതുകൊണ്ട് എനിക്ക് നടന്നു പോകാൻ പ്രയാസമാണ്. ഏതായാലും നിങ്ങൾ 1985, നിങ്ങൾ 83, അതായത് 17ഉം 24ഉം 41 കൊല്ലം, 41 കൊല്ലമായി നിങ്ങൾ ഈ വിദ്യാർത്ഥി ജീവിതത്തോട് വിട പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ഞങ്ങളെ ഈ സമയത്തും ഞങ്ങളെയൊക്കെ ഓർമ്മിക്കുന്നതിൽ എല്ലാവർക്കും ഞങ്ങളെ ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് എന്നെ ആരും ഓർമ്മയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഞാനങ്ങനെ ഒരു സ്നേഹമൊക്കെ ഉള്ളിലായിരുന്നു, പക്ഷെ പുറത്ത് ഞാനൊരു ക്രൂരനായിരുന്നു. എന്നാലും നിങ്ങൾ അത് ഒക്കെ വിസ്മരിച്ച് നിങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് അത് ചെയ്തത്, ഞാൻ ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ 1966-ലാണ് ഈ സ്കൂൾ ആരംഭിച്ചത്. 69-ലാണ് ആദ്യത്തെ SSLC batch. അപ്പോൾ ആദ്യം എട്ടാം ക്ലാസ് മാത്രമാണ് ഉണ്ടായിരുന്നത് ആദ്യത്തെ കൊല്ലം. പിന്നെ 8, 9, 8, 9, 10 എന്നീ ക്ലാസ്സുകൾ തുടർച്ചയായി എല്ലാ കൊല്ലവും നല്ല നിലയിൽ, സാമാന്യം നല്ല ഒരു പരീക്ഷാഫലം ഉണ്ടാക്കിയിരുന്നു. ഇത് നിങ്ങളെ പലപ്പോഴും നിങ്ങൾ എന്നെ കാണുന്നുണ്ടാവും, ഞാൻ നിങ്ങളെയും കാണുന്നുണ്ടാവും. പക്ഷെ നമുക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ പരിചയപ്പെടാനോ സാധിച്ചില്ല. കാരണം അറിയില്ല. അതുകൊണ്ട് തന്നെ വളരെ അധികം ആളുകൾ, കുട്ടികളാണ് പറഞ്ഞു പോകുന്നത്. വളരെയധികം പൂർവ്വ വിദ്യാർത്ഥികൾ പല ജോലികളിലും ഏർപ്പെട്ട് അങ്ങനെ നല്ല ഒരു മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. അന്ന് എത്ര ബാച്ചുണ്ടായ, എത്ര എത്ര കുട്ടികളുണ്ടായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നാലും നിങ്ങൾ 1983-ലെ നിങ്ങൾ ബാച്ച് 2024-ൽ ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ എല്ലാവരെയും അതിൽ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും, നിങ്ങൾ ഉൾപ്പെട്ട എല്ലാവർക്കും ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. കാരണം പല സ്ഥലത്തും നാട് വിട്ട് പോയുള്ള ആളുകളുണ്ടായിരിക്കും. അതുകൊണ്ട് അവരൊന്നും ഇതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ ഒരു ജോലിയും ഇല്ലാത്ത ആൾക്കാരാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ മുൻകൈയെടുത്ത് ഇത് സംഘടിപ്പിച്ചത് വളരെയധികം എടുത്തു പറയേണ്ടതാണ്. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഇവിടെ നമ്മുടെ പൂർവ്വ അധ്യാപകന്മാർ എല്ലാവരും, എല്ലാ അധ്യാപകരും ഇവിടെ എത്തിയിട്ടില്ല. പൂർവ്വാധ്യാപകന്മാരെ ഒരു നാലഞ്ച് പേര് ഇവിടെ ഉണ്ട്. അവർ സംസാരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. പിന്നെ എല്ലാവിധ ഗുരുക്കന്മാരെ, ഗുരുനാഥന്മാരെ അനുസ്മരിക്കുന്നതിൽ നിങ്ങൾ കാണിച്ച ഈ താല്പര്യത്തിന് നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുകയാണ്. ഈ ബന്ധം, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്നും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.